ഹലോ, ഇന്ന് രാവിലെ ദോശയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതേ ദേവുട്ടിക്ക് ഏറെ നെയ്യൊക്കെ ഒഴിച്ചുണ്ടാക്കുവാണേ. അപ്പോൾ അതേ അമ്മ കാലത്ത് തന്നെ സാമ്പാർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അതേ സാമ്പാറിൽ നിന്ന് ക്യാരറ്റ് മാത്രമേ ദേവുട്ടി കഴിക്കുകയുള്ളൂ കേട്ടോ. അവൾക്ക് അതിന്റെ ചാറൊന്നും അവൾ കഴിക്കുകയില്ല, എരിവെള്ള കാരണം. അപ്പോൾ അതിൽ നിന്ന് ക്യാരറ്റ് മാത്രം പെറുക്കി ഞാൻ അവൾക്ക് കൊടുക്കുക കേട്ടോ. ഭക്ഷണം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അവളെ ഞാൻ കൊണ്ടുപോയി കുളിപ്പിച്ചിട്ടാ. അപ്പം തന്നെ ആളുറങ്ങി കുളി കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പം ആ തക്കത്തിന് ഞാൻ അവളെ മേക്കപ്പ് ചെയ്തിട്ടാ. എനിക്ക് പൊട്ട് തൊട്ട് കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ അതേ മുടിയൊക്കെ ചീവി നല്ല സുന്ദരിയാക്കി കിടത്തിയിരിക്കുക കേട്ടോ. എണീക്കുന്നവരേ ഉള്ളൂ, എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല, അവളെല്ലാം തൂത്ത് കളയും. അപ്പം അതേ ആൾ എണീറ്റ് വന്നപ്പോഴത്തേക്കും ഞാനൊരു കേക്ക് കൊടുത്തു കേട്ടോ. അപ്പം ആളത് അതൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും സെറ്റിയുടെ കാലേ പിടിച്ചോണ്ട് നിൽക്കുക കേട്ടോ. തനിയെ നിൽക്കാനായിട്ടുള്ള പരിപാടിയാണ്, നമ്മൾ ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ട് അപ്പം അവൾ കൈവിട്ട് കളയും. ദേ താഴേൽ വന്ന് വീണ് പിന്നെ ഇത്തിരി കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ അതേ അമ്മയും ചേച്ചിയുടെ മോളൊക്കെ എടുത്ത് വെച്ചോണ്ടിരുന്ന് കളിപ്പിക്കലായിരുന്നു. അപ്പോൾ അതേ ഉച്ചയായപ്പോഴത്തേക്കും ചോറിന്റെ കൊടുത്ത് സാമ്പാറുണ്ടായിരുന്നു, ബീൻസ് ഒലത്തുണ്ടായിരുന്നു, ഇന്നലത്തെ കുറച്ച് ബീഫ് കറി ഉണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു, പിന്നെ കുറച്ച് ചെമ്മീനച്ചാറും. ദേവുട്ടി ഇതൊന്നും കഴിക്കില്ല കേട്ടോ. ദേവുട്ടി സാമ്പാറിന്റെ കഷ്ണം കൂട്ടി മാത്രമേ കഴിക്കത്തുള്ളൂ. പിന്നെ ഒരു 4 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഒരു കോഫി ഇട്ട് കുടിച്ചു കേട്ടോ ഞാൻ. പിന്നെ ദേ ഈ ഒരു കേക്കും കൂടെ കഴിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.